എപ്പോഴെപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
കൽപ്പറ്റയിലെ PIO BHAVAN ധ്യാനകേന്ദ്രത്തോടൊപ്പം ഇന്ന് പുലർകാലെ വെളുപ്പാങ്കാലത്ത് 3 മണിക്ക് എഴുന്നേറ്റ് കെട്ടപ്പെട്ട ഈശോയുടെ മുമ്പിൽ നിൽക്കാൻ ഭാഗ്യം ലഭിച്ച എല്ലാ മക്കളും അവരുടെ കുടുംബങ്ങളും ഒന്ന് പരസ്പരം ചിരിച്ചുകൊണ്ട് പറഞ്ഞ് ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.
എപ്പോഴെപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
എപ്പോഴെപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
അതെ, നമുക്ക് ചിരിച്ചുകൊണ്ട് ഒരു പുഞ്ചിരിയോടുകൂടെ തന്നെ ഇന്ന് ജീവിതത്തെ നേരിടണം. കാരണം നമ്മളുടെ കണി എന്ന് പറയുന്നത് കെട്ടപ്പെട്ട ഈശോയാണ്. എല്ലാവരും ഒന്ന് ഈശോയെ നോക്ക്. കെട്ടപ്പെട്ട ഈശോ PIO BHAVAN ധ്യാനകേന്ദ്രത്തിൽ ഈശോ എഴുന്നള്ളിയിരിക്കുകയാണ്. ഈശോ നമ്മളോട് പറഞ്ഞ ഒരു വലിയ വാഗ്ദാനമനുസരിച്ചാണ് ഈ പുലർകാലത്ത് തന്നെ നമ്മൾ കെട്ടപ്പെട്ട ഈശോയെ കണി കണ്ടുകൊണ്ട് കരുണാർദ്രമായ ഈശോയുടെ മുഖത്തേക്ക് നോക്കി നമ്മളിപ്പോൾ നിൽക്കുന്നത്. അത് മറ്റൊന്നുമല്ല, 2000 വർഷങ്ങൾക്ക് മുമ്പ് ലോകത്തിലെ എല്ലാ മക്കൾക്കും വേണ്ടി അവരുടെ പാപപരിഹാരത്തിന് വേണ്ടി ഈശോ ഏറ്റെടുത്ത സഹനത്തിൻ്റെ ഒരു ഓർമ്മ ആരൊക്കെ ഏറ്റെടുക്കുന്നുവോ അവരുടെ ഒരു കെട്ട് ഞാൻ അഴിക്കും എന്ന ഒരു വാഗ്ദാനത്തെ ഊന്നിക്കൊണ്ടാണ് നമ്മളെല്ലാവരും ഇപ്പോൾ പുലർകാലത്ത് ഈശോയെ നോക്കി നിൽക്കുന്നത്. അതായത് ഈശോ നിന്നതെങ്ങനെയാണ്, ഈ രൂപം അത് സാക്ഷ്യപ്പെടുത്തുന്നു. 6000-ലധികം അടി തൻ്റെ ശരീരത്തിൽ ഏറ്റുവാങ്ങി, കൈകൾ ബന്ധിക്കപ്പെട്ട് മുൾക്കിരീടമണിഞ്ഞ് അർദ്ധനഗ്നനായിട്ടാണ് ഈശോ നിന്നത്. ഒരു രാത്രികാലം മുഴുവൻ ഈശോ ഇങ്ങനെ നിന്നു. ഈ വേദനിപ്പിക്കുന്ന ഈ ഓർമ്മ ആരൊക്കെ ഇന്ന് ശരീരത്തിൽ ഏറ്റെടുത്തുകൊണ്ട് മനസ്സിലേറ്റെടുത്തുകൊണ്ട് ഈശോയോടൊപ്പം നിൽക്കുന്നുവോ അവരുടെ ഒരു കെട്ട് ഞാൻ അഴിക്കുമെന്നാണ് വാഗ്ദാനം. അതുകൊണ്ട് ഈശോയുടെ മുഖത്തേക്ക് എല്ലാവരും ഒന്ന് നോക്കിക്കേ. മറ്റ് പക്ഷി മൃഗാദികളൊക്കെ ഉണരുന്നതിന് മുമ്പേ ഈശോയുടെ സന്നിധിയിലേക്ക് വരാനും ഉണരാനും ഈശോയെ നോക്കി ധ്യാനിക്കാനും ഒക്കെ അവസരം കിട്ടിയ നമ്മൾ എത്രയോ വലിയ ഭാഗ്യമുള്ള മക്കളാണ്. അതുകൊണ്ട് നിൻ്റെ ഏറ്റവും പ്രിയപ്പെട്ടവരെയൊക്കെ ഒന്ന് വിളിച്ചുണർത്താനായിട്ട് കഴിയട്ടെ. ഒരുപക്ഷെ ഭർത്താവോ ഭാര്യയോ മക്കളോ മാതാപിതാക്കളോ ബന്ധുക്കളോ ഒക്കെ. കാരണം ഇതൊരു വലിയ അനുഗ്രഹമാണ്. ആരൊക്കെ ഉണരുന്നോ അവർക്കൊക്കെ ഇത് ലഭിക്കും. ഈശോയുടെ വാഗ്ദാനമാണ്. നമുക്ക് സങ്കീർത്തകനോടൊപ്പം സന്തോഷത്തോടുകൂടെ പാടാം.
പുലരിയിൽ നിദ്രയുണർന്നങ്ങേ പാവന സന്നിധി അണയുന്നു. കർത്താവേ നിൻ കരുണയ്ക്കായി നന്ദി പറഞ്ഞു നമിക്കുന്നു. കർത്താവേ, പുലരിയിൽ തന്നെ ഉണർന്ന് നിന്നെ ആരാധിക്കാൻ കിട്ടിയ ഈ അവസരത്തെ ഓർത്ത് ഞാനും എൻ്റെ കുടുംബവും നന്ദി പറയുന്നു. നന്ദി പറയുക അല്ലേ? ഇതൊരു വലിയ അനുഗ്രഹമല്ലേ? നന്ദി പറഞ്ഞേ. ഒരു നല്ല കണി കണ്ടുകൊണ്ട് ഉണരാനായിട്ട്, ദൈവത്തെ ആരാധിച്ചുകൊണ്ട് വിശ്വസ്തയോടുകൂടി ദൈവത്തെ സ്നേഹിച്ചുകൊണ്ട് ഇന്ന് ജീവിതം തുടങ്ങാൻ കിട്ടിയ അവസരത്തെ ഓർത്ത് നന്ദി പറയാം. ഹെബ്രായരുടെ ലേഖനം 11-ാം അധ്യായം 5-ാം തിരുവചനം. പൗലോസ് അപ്പോസ്തലൻ അവിടെ പറയുന്നത് ഉൽപ്പത്തിയുടെ പുസ്തകം 4-ാം അധ്യായത്തിൽ നമ്മൾ കാണുന്ന 7-ാം തലമുറക്കാരൻ ഹേനോക്കിനെ കുറിച്ചാണ്. അവനെക്കുറിച്ച് പൗലോസ് ഇങ്ങനെ പറയുന്നു, ഹേനോക്ക് 300 സംവത്സരം ജീവിച്ചു, അവൻ മരണം കാണാതെ എടുക്കപ്പെടുകയും ചെയ്തു. ഒരു മനുഷ്യായുസിൽ ഒരാൾക്ക് കിട്ടുന്ന ഏറ്റവും വലിയ ദൈവത്തിൻ്റെ അനുഗ്രഹമാണിത് രണ്ടും. ഒന്ന്, അവൻ 300 സംവത്സരം ജീവിച്ചു. രണ്ട്, അവൻ മരണം കാണാതെ എടുക്കപ്പെട്ടു. ഇത് രണ്ടും ഇന്നും സാധ്യമാണ്. പൗലോസ് പറയുന്നു, എന്തുകൊണ്ടാണ് കോടാനുകോടി മനുഷ്യരിൽ 7-ാം തലമുറക്കാരൻ ഹേനോക്ക് തന്നെ ആദ്യമായിട്ട് ശരീരത്തോടും ആത്മാവോടും കൂടെ എടുക്കപ്പെട്ടത്? എന്തുകൊണ്ടാണ് 300 സംവത്സരം അവന് ജീവിക്കാൻ പറ്റിയത്? വളരെ സിമ്പിളായിട്ട് പൗലോസ് അപ്പോസ്തലൻ ഇങ്ങനെയാണ് പറയുന്നത്, എന്തെന്നാൽ അവൻ ദൈവത്തോടൊപ്പം ഇരുന്നു, അവൻ തൻ്റെ മക്കളെ ദൈവത്തോടൊപ്പം ഇരുത്തി, അവൻ ദൈവത്തോട് വിശ്വസ്തനായിരുന്നു. ഈ ഒരൊറ്റ കാര്യമാണ് അവിടെ പറയുന്നത്. ദൈവത്തോട് വിശ്വസ്തനായിരുന്നു, ദൈവത്തോടൊപ്പം ഇരുന്നു. പ്രിയപ്പെട്ടവരെ, അതുതന്നെയല്ലേ നമ്മളിപ്പോൾ ചെയ്യുന്നത്? ദൈവത്തോടൊപ്പം ഇരിക്കുന്നു, ദൈവത്തോട് വിശ്വസ്തരായിരിക്കുന്നു. ദൈവത്തിൻ്റെ ആ സഹനത്തിൻ്റെ ഒരു ഓഹരി നമ്മൾ ശരീരത്തിൽ ഏറ്റുവാങ്ങും. അപ്പോൾ നമുക്കത് ഭക്തിപൂർവം നൊവേന ചൊല്ലി പ്രാർത്ഥിക്കേണ്ടതുണ്ട്. ഞങ്ങൾ വീട് വിസിറ്റ് ചെയ്യുമ്പോൾ, സന്ദർശിക്കുമ്പോൾ ധാരാളം രോഗികളെയൊക്കെ കാണുന്നുണ്ട്. അവരോടൊക്കെ പുലർകാലത്ത് ഞങ്ങളോടൊപ്പം എഴുന്നേൽക്കാൻ ഞങ്ങൾ ആവശ്യപ്പെടുന്നുണ്ട്. മാരകമായ രോഗത്തിലായിരിക്കുന്ന സഹോദരന്മാരുണ്ട്, സഹോദരിമാരുണ്ട്, അല്ലേ? ഒന്നാമത് നിങ്ങളറിയണം, നിങ്ങളുടെ രോഗങ്ങൾ നിങ്ങളുടെ പാപം കൊണ്ടോ നിങ്ങളുടെ പൂർവികരുടെ പാപം കൊണ്ടോ അല്ല എന്നീശോ അസന്നിഗ്ധമായിട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഒരിക്കലും നിൻ്റെ പാപം കൊണ്ടല്ല നീ ഇന്ന് രോഗിയായിരിക്കുന്നത്. ബൈബിൾ പറയുന്നത് എന്താണ്? So that God is to be glorified.
ദൈവം നിന്നിലൂടെ, നിൻ്റെ സഹനത്തിലൂടെ കൂടുതൽ മഹത്വപ്പെടേണ്ടിയിരിക്കുന്നു. അപ്പോൾ രോഗികളായിരിക്കുന്ന മക്കളെ, നിങ്ങളിന്ന് ആ നല്ല ചിന്ത ഒന്ന് വിഴുങ്ങിക്കേ. എന്തുകൊണ്ടാണ് എനിക്ക് രോഗം? എൻ്റെ വേദനയിലൂടെ എൻ്റെ ഈശോ കൂടുതൽ മഹത്വപ്പെടേണ്ടിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ നീ ആ സന്തോഷത്തോടെ സ്വീകരിക്കുമ്പോൾ ഇന്ന് നിനക്ക് സൗഖ്യം കിട്ടും. അപ്പം നിൻ്റെ ആ രോഗത്തെ തന്നെ ഇന്നൊരു നിയോഗമായിട്ട് കെട്ടപ്പെട്ട ഈശോയുടെ കരങ്ങളിലേക്ക് വെച്ചു കൊടുക്കണം. കൈയിട്ട് ഈശോയുടെ നൊവേന PIO BHAVAN ധ്യാന കേന്ദ്രത്തിൽ എല്ലാ വ്യാഴാഴ്ചയുമുണ്ട്. കടന്നു വരുന്ന മക്കളത് അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ 3 നിയോഗങ്ങളാണ് അതിന് വയ്ക്കുന്നത്. ഒന്നാമത്തെ നിയോഗം ലോകമാസകലമുള്ള നമ്മളെപ്പോലെ തന്നെ ജീവിക്കുന്ന മനുഷ്യർക്ക് വേണ്ടിയാണ്. കർത്താവ് പറഞ്ഞില്ലേ, ഞാൻ ഭൂമിയിലേക്ക് വന്നതും ഇവിടെ ജീവിച്ചതും നിങ്ങളോട് ഇതൊക്കെ പറഞ്ഞതും എന്തിനാ? നിങ്ങൾ സന്തോഷിക്കാൻ വേണ്ടിയാ, നിങ്ങളുടെ സന്തോഷം പൂർണ്ണമാകാൻ വേണ്ടിയാ. അപ്പം നമ്മളും ആഗ്രഹിക്കുന്നു എല്ലാ മക്കളും സന്തോഷിക്കട്ടെ, എല്ലാ മക്കളുടെയും സന്തോഷം പൂർണ്ണമാവട്ടെ. പക്ഷേ ഇന്ന് അവസ്ഥ നമുക്കറിയാം. യുദ്ധങ്ങൾ, ദാരിദ്ര്യം, അസമാധാനം, അല്ലേ? ഇങ്ങനെ ഒത്തിരിയേറെ ഇടങ്ങളിൽ മനുഷ്യൻ ഞെരുങ്ങുകയാണ്, വേദനിക്കുകയാണ്, കരയുകയാണ്, ജീവച്ഛവങ്ങളായിട്ട് മാറുകയാണ്. അപ്പോൾ നമ്മളിന്ന് ഈശോയുടെ ആദ്യത്തെ നിയോഗം വെച്ചുകൊണ്ട് പറയാൻ പോകുന്നത് എന്താണ്? കർത്താവേ, എല്ലാ മനുഷ്യരും സന്തോഷിക്കണം, യുദ്ധം മൂലമുള്ള കെടുതികൾ എന്നേക്കുമായിട്ട് വിട്ടുപോകണം, ദാരിദ്ര്യം അകന്നു പോകണം എന്നൊക്കെ നമ്മൾ പ്രാർത്ഥിക്കാൻ പോകുന്നത്. അങ്ങനെ എല്ലാവരും സന്തോഷിക്കണം. ഇപ്പം മുട്ടുകുത്തി നിൽക്കാം, കൈകളൊക്കെ ഒന്ന് വിരിച്ച് പിടിക്കാം. എന്നെ കേൾക്കുന്ന സഹോദരങ്ങളെ, കെട്ടപ്പെട്ട ഈശോയോട് കൂടുതൽ താതാത്മ്യപ്പെടാനായിട്ട് നിങ്ങൾക്ക് ഏതെങ്കിലും രൂപത്തിലോ ഭാവത്തിലോ സഹനം നിങ്ങളുടെ ശരീരത്തിൽ ഇപ്പോൾ ഏറ്റെടുക്കാൻ പറ്റുമെങ്കിൽ അതും വലിയൊരു കാര്യമാണ്. ഉദാഹരണത്തിന് കുറച്ച് മണ്ണോ കല്ലോ ഒക്കെ ഇട്ടിട്ട് അതിൻ്റെ പുറത്തുനിന്ന് മുട്ടുകുത്താൻ പറ്റുമെങ്കിൽ അതൊരു സഹനത്തിൻ്റെ വഴിയാണ്. നിങ്ങൾ തന്നെ മെനഞ്ഞെടുത്ത ഒരു മുൾക്കിരീടമെടുത്ത് തലയിൽ വെക്കാൻ പറ്റുമെങ്കിൽ, അതിൻ്റെ ഒരു വേദനയുമായിട്ട് നിൽക്കാൻ പറ്റുമെങ്കിൽ അതും ഈശോയോടുള്ള സഹനത്തിൽ നീ ഈശോയുടെ ഭാഗഭാക്കാകുന്നതിൻ്റെ ഒരു അനുഭവമാണ്. അത് നിങ്ങൾക്ക് ഞാൻ വിടുന്നു. ഓരോരുത്തർക്കും എങ്ങനെ തൻ്റെ ശരീരത്തിൽ കൂടുതൽ സഹനമെടുത്തുകൊണ്ട് ഈശോയെ നോക്കാനും ഈശോയെ ആരാധിക്കാനും പറ്റും, അതാണ് നമ്മൾ ഓർക്കേണ്ടത്. അപ്പം നമുക്ക് ശുശ്രൂഷയിലേക്ക് പ്രവേശിക്കാം. നമ്മൾ 3 നിയോഗം വെച്ചുകൊണ്ട് കെട്ടപ്പെട്ട ഈശോയുടെ നൊവേനയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രാർത്ഥന നമ്മൾ ചൊല്ലാൻ പോവുകയാണ്. ഈ നൊവേനയുടെ പൂർണ്ണ രൂപം എല്ലാ വ്യാഴാഴ്ചയും രാവിലെ 9:30 മുതൽ തുടങ്ങുന്ന ഇവിടുത്തെ ശുശ്രൂഷ PIO BHAVAN ധ്യാന കേന്ദ്രത്തിലെ ശുശ്രൂഷയിൽ ഉണ്ട്. നിങ്ങൾക്ക് കടന്നു വന്ന് നിങ്ങൾക്ക് ഇന്ന് കിട്ടുന്ന അനുഭവങ്ങൾ സാക്ഷ്യപ്പെടുത്താം. ഒരു കെട്ടിന്നഴിയും ഈശോ വാഗ്ദാനം ചെയ്യുന്നു. ഒരു കെട്ടഴിച്ചു തരും ഈശോ. ഏഴാം തലമുറക്കാരൻ ഹേനോക്കിനെ പോലെ നിനക്ക് ആയുസ് തരും ദൈവം. നിനക്ക് മരണത്തെ പോലും ധീരമായി നേരിടാനുള്ള വലിയ ശക്തി ലഭിക്കും. ആ വിശ്വാസത്തോടുകൂടി നമുക്ക് നൊവേനയിലേക്ക് പ്രവേശിക്കാം. എല്ലാവരും ഒന്ന് കൈ നീട്ടിപ്പിടിച്ച്, കൈ നീട്ടിപ്പിടിക്കുമ്പോൾ തന്നെ ശ്രദ്ധിക്കണം, ഈശോ കിടന്നത് അല്ലേ, മറ്റ് മാർഗമൊന്നും ഉണ്ടായില്ല. അവർ വലിച്ച് വടം കെട്ടി വലിച്ചാണ് ഈശോയുടെ കൈ കുരിശിനോട് ചേർത്ത് തറച്ചത്. അപ്പോൾ കൈ വിരിച്ചു പിടിക്കുമ്പോൾ അത് ശ്രദ്ധിക്കണം, അല്പം വേദന അനുഭവിച്ചോളൂ. ഈശോയുടെ മുഖത്തേക്ക് നോക്ക്. നമുക്കൊന്നാമത്തെ നിയോഗമായ ലോകത്താകമാന സന്തോഷം ഉണ്ടാവട്ടെ എന്ന നിയോഗം വെച്ചുകൊണ്ട് പ്രാർത്ഥിക്കാം. ഏറ്റുചൊല്ല്. ലോകരക്ഷകനായ ഈശോയെ,
ലോകരക്ഷകനായ ഈശോയെ,
അങ്ങയ്ക്ക് അസാധ്യമായി യാതൊന്നുമില്ല.
അങ്ങേക്ക് അസാധ്യമായ യാതൊന്നുമില്ല.
നിർഭാഗ്യ പാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ,
നിർഭാഗ്യ പാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ
അങ്ങയ്ക്കത് നിരസിക്കാൻ വയ്യ.
അങ്ങേക്കത് നിരസിക്കുവാൻ വയ്യ.
ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി,
ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ
എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ.
സാധിച്ചു തരണമേ.
ആമേൻ, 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 കൈകൾ കൂപ്പി ഈശോയെ നോക്ക്.
ആമേൻ, ആമേൻ, ആമേൻ.
ഈശോയുടെ കരുണാർദ്രമായ മുഖത്തേക്ക് നോക്ക്. ഈശോ നിന്നെ നോക്കുന്നു. നിന്റെ രോഗാവസ്ഥയിൽ ഈശോ നിന്നെ നോക്കുന്നു അല്ലേ? എന്തൊരു ആശ്വാസമാണത്. നമുക്ക് രണ്ടാമത്തെ നിയോഗത്തിലേക്ക് തന്നെ പ്രവേശിക്കാം. രണ്ടാമത്തെ നിയോഗം ആഗോള കത്തോലിക്ക സഭയ്ക്ക് വേണ്ടിയാണ്, സഭയുടെ തനയന്മാർക്ക് വേണ്ടിയാണ്, സഭയുടെ നേതാക്കന്മാർക്ക് വേണ്ടിയാണ്, സഭാ കുടുംബങ്ങൾക്കൊക്കെ വേണ്ടിയാണ്. മാർപ്പാപ്പ മുതൽ ഇന്ന് സന്തോഷത്തോടെ കണ്ണു തുറന്ന് ജനിച്ചു വീണ പിഞ്ചു കുഞ്ഞുങ്ങൾ വരെയുള്ള സഭയിലെ എല്ലാ മക്കൾക്കും വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കേണ്ടതുണ്ട്. കൈകൾ വിരിച്ചു പിടി. സന്തോഷത്തോടെ വിശ്വസ്തയോടുകൂടെ നമുക്ക് പ്രാർത്ഥിക്കാം. ലോകരക്ഷകനായ ഈശോയെ,
ലോകരക്ഷകനായ ഈശോയെ,
അങ്ങേക്ക് അസാധ്യമായ യാതൊന്നുമില്ല.
അങ്ങേക്ക് അസാധ്യമായ യാതൊന്നുമില്ല.
നിർഭാഗ്യപാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ,
നിർഭാഗ്യപാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ
അങ്ങേക്കത് നിരസിക്കാൻ വയ്യ.
അങ്ങേക്കത് നിരസിക്കുവാൻ വയ്യ.
ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി,
ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ
എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ.
സാധിച്ചു തരണമേ.
ആമേൻ.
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 കൈകൾ കൂപ്പി ഒരിക്കൽ കൂടെ ഈശോയുടെ മുഖത്തേക്ക് നോക്കുക. നീ എവിടെ നിന്ന് നോക്കിയാലും ഈശോ നിന്നെ നോക്കും. നീ പാപാവസ്ഥയിൽ നോക്കിയാൽ ഈശോ നിന്നെ നോക്കും. നീ വിശുദ്ധിയോടെയാണ് നോക്കുന്നെങ്കിൽ ഈശോ നിന്നെ നോക്കും. ഈശോയുടെ സ്വഭാവം അതാണ്. എല്ലാവരും കരുണാർദ്രമായി ഒന്ന് കടാക്ഷിക്കുക. ആ കടാക്ഷത്തിലേക്ക് എല്ലാ മക്കളും ഒന്ന് കടന്നു വന്ന് ഈശോയുടെ മുഖത്തേക്കൊന്ന് നോക്കിക്കേ. ഹൃദയത്തിൽ ഇപ്പോൾ തന്നെ എന്തെന്നില്ലാത്തൊരു സന്തോഷം അല്ലേ, ഒരു സമാധാനം. കാരണം നമ്മൾ കാണേണ്ട ആ ദൈവത്തെ തന്നെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, മൂന്നാമത്തെ നിയോഗം എൻ്റെ വ്യക്തിപരമായ നിയോഗം, എൻ്റെ കുടുംബപരമായ നിയോഗം, ഒരുപക്ഷെ നിൻ്റെ മക്കളെക്കുറിച്ചുള്ള നിയോഗം, നിങ്ങളുടെ തൊഴിൽ മേഖലയെക്കുറിച്ചുള്ള നിയോഗം, നിൻ്റെ രോഗാവസ്ഥയെക്കുറിച്ചുള്ള നിയോഗം, എന്തുമായിക്കോട്ടെ, അത് ഈശോയുടെ കെട്ടപ്പെട്ട കരങ്ങളിലേക്ക് നീ വിശ്വസ്തയോടെ ഒന്ന് വെച്ചേ. ഈശോ പറയുന്നു, ഞാൻ സകലമാന മർത്യരുടെയും ദൈവമായ കർത്താവാണ്, എനിക്ക് അസാധ്യമായിട്ട് എന്തുണ്ട്? ആ വലിയ വിശ്വാസത്തോടുകൂടെ വേണം നിൻ്റെ കെട്ട് ഇപ്പോൾ ഈശോയുടെ കൈകളിലേക്ക് കൊടുക്കാൻ. ഈശോയ്ക്കെല്ലാം സാധ്യമാണ്. നിന്നെ ഒന്ന് സൗഖ്യം, ഏത് രോഗമാകട്ടെ, എത്രയും മാരകമായ രോഗമാകട്ടെ, ഡോക്ടർമാർ കൈയൊഴിഞ്ഞൊരു കേസാവട്ടെ, നീ കൊടുക്കുക. നിൻ്റെ ഈശോയ്ക്ക് ആ കെട്ട് അഴിച്ചു തരാൻ സാധിക്കും. അതുകൊണ്ട് ധൈര്യത്തോടെ കൈകളൊന്ന് നീട്ടിപ്പിടിച്ചേ, ധൈര്യത്തോടെ ശരീരത്തിലെ വേദനയെ ഒന്ന് അനുഭവിച്ചേ, ഈശോയ്ക്ക് അതൊന്ന് സമർപ്പിച്ചുകൊണ്ടൊന്ന് ചൊല്ലിക്കേ. ലോകരക്ഷകനായ ഈശോയെ,
ലോകരക്ഷകനായ ഈശോയെ,
അങ്ങേക്ക് അസാധ്യമായി യാതൊന്നുമില്ല.
അങ്ങേക്ക് അസാധ്യമായ യാതൊന്നുമില്ല.
നിർഭാഗ്യപാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ,
നിർഭാഗ്യ പാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ
അങ്ങേക്കത് നിരസിക്കാൻ വയ്യ.
അങ്ങേക്കത് നിരസിക്കുവാൻ വയ്യ.
ആകയാൽ എൻ്റെ മേലലിവ് തോന്നി,
ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ
എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ.
സാധിച്ചു തരണമേ.
ആമേൻ.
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 ഇന്ന് നീ ചെയ്യാൻ പോകുന്ന നിന്റെ ജീവിതത്തിലെ പ്രവർത്തികളിൽ ഏറ്റവും വിശുദ്ധമായ ഒരു ജോലിയാണ് ഇപ്പോൾ ചെയ്ത് തീർത്തത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ നീ അനുഭവിക്കുന്ന ശരീരത്തിലെ ആ ഒരു ആനന്ദമൊന്ന് തിരിച്ചറിഞ്ഞേ, ഒരു സൗഖ്യമൊന്ന് തിരിച്ചറിഞ്ഞേ, ഒരു വിടുതലൊന്ന് തിരിച്ചറിഞ്ഞേ, നിന്നിൽ നിന്ന് ഒരു ഭാരം ഒഴിഞ്ഞു മാറുന്നത് നീ ഒന്ന് തിരിച്ചറിഞ്ഞേ, നിന്നിലെ രോഗത്തിൻ്റെ രോഗാണുക്കളൊക്കെ വിട്ടുപോകുന്നത് ഒന്ന് തിരിച്ചറിഞ്ഞേ. അത് കർത്താവിൻ്റെ വാഗ്ദാനമായതുകൊണ്ട് അതിപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രിയ കുഞ്ഞുങ്ങളെ, അത് നിങ്ങൾ മറച്ചു വയ്ക്കരുത്. ഒരു ചെറിയ കാര്യമാണെങ്കിൽ പോലും നിങ്ങൾ PIO ധ്യാന കേന്ദ്രത്തിലേക്ക് കടന്നു വന്നുകൊണ്ട് അത് ജനങ്ങളുടെ മുമ്പിൽ തന്നെ സാക്ഷ്യപ്പെടുത്തണം. അങ്ങനെ നീ നിൻ്റെ ഈശോയ്ക്ക് ഒരു വലിയ സാക്ഷ്യമായി മാറും. കൗൺസിലിംഗ് ശുശ്രൂഷയുണ്ട്.